ദക്ഷിണേന്ത്യയിൽ ബി ജെ പി വിജയിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം അങ്ങ് തമിഴ്നാട്ടിലാണ്. ഇന്ത്യ മുന്നണിക്ക് കരുത്തു കാട്ടണമെങ്കിൽ ഈ സീറ്റുകളിൽ ബി ജെ പിയെ തോൽപ്പിക്കേണ്ടതുമുണ്ട്. ഇവിടെ പിടിച്ചുകെട്ടാൻ സാധിച്ചാൽ ദക്ഷിണേന്ത്യയിൽ ആകെ തന്നെ ബി ജെ പിയെ കൂച്ചുവിലങ്ങിട്ട് നിർത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. കന്യാകുമാരി ലോക്സഭാ മണ്ഡലമാണ് നേരത്തെ പറഞ്ഞ ബി ജെ പിയുടെ പച്ചത്തുരുത്ത്. ദ്രാവിഡ രാഷ്ട്രീയ കാറ്റ് എന്നും മാറ്റി വീശിയ മണ്ഡലമാണ് കന്യാകുമാരി. പ്രത്യേകിച്ച് തമിഴ്നാട് ഭരിക്കുന്ന ഡി എം കെക്ക് എന്നും തലവേദനയാണ് ഈ മണ്ഡലം. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു തവണ മാത്രം ദ്രാവിഡ പാർട്ടിയെ ഡൽഹിക്കയച്ച കന്യാകുമാരി ഇന്നും ദേശീയ പാർട്ടിക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ് കാണുന്നതും. കാരണം ദ്രാവിഡ പാർട്ടികളെ മാറ്റി നിർത്തി അവിടെ കോൺഗ്രസും ബി ജെ പിയുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിൽ എ ഡി എം കെയും ഇത്തവണ തമിഴ്നാട്ടിൽ ബി ജെ പി വിജയ പ്രതീക്ഷ വയ്ക്കുന്ന അഞ്ച് മണ്ഡലങ്ങളിൽ ഒന്നാണ് കന്യാകുമാരി. മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി കന്യാകുമാരിയിൽ ജനവിധി തേടുന്നത്. പൊന്നർ എന്നാണ് പൊൻ രാധാകൃഷ്ണന് അണികൾക്കിടയിലെ വിളിപ്പേര്. സിറ്റിംഗ് എം പി വിജയ് വസന്തിനെ കോൺഗ്രസ് രംഗത്തേക്ക് ഇറക്കുമ്പോൾ ബസിലിയാൻ നസ്രോത്ത് ആണ് എ ഡി എം കെയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. കോയമ്പത്തൂർ, നീലഗിരി, കന്യാകുമാരി, തിരുനെൽവേലി, ചെന്നൈ സൗത്ത് എന്നിവയാണ് തമിഴ് മണ്ണിൽ ബി ജെ പി വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങളെ കണക്കാക്കുന്നത്. ഇതിൽ ജയിക്കുമെന്നവർ നൂറ് ശതമാനം ഉറപ്പു പറയുന്ന മണ്ഡലം കൂടിയാണ് കന്യാകുമാരി. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമായിട്ടും ഇടത് പാർട്ടികൾക്ക് വലിയ തോതിലുള്ള ചലനം ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പഴയ നാഗർകോവിൽ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ സി പി എം വിജയിച്ചതൊഴിച്ചാൽ കന്യാകുമാരി ഇടത് പാർട്ടികൾക്ക് എന്നും കിട്ടാക്കനി മേഖലയാണ്. മണ്ഡലത്തിന് കീഴിലുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിലും വെവ്വേറെ സ്വഭാവമാണുള്ളത്. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസിനായിരുന്നു വിജയം. ഇതിൽ വിളവൻകോട് മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ വിജയധരണി രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതോടെ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിനും കളമൊരുങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കന്യാകുമാരി വിധിയെഴുതിയതിനൊപ്പം തന്നെ വിളവൻകോട് നിയമസഭാ മണ്ഡലത്തിലേക്കും അന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ബാക്കിയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഓരോ സീറ്റ് വീതം A D M K, B J P, D M K എന്നീ പാർട്ടികൾക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ പഴയ നാഗർകോവിൽ മണ്ഡലത്തിൽ മത്സരിച്ചു തുടങ്ങിയ പൊൻ രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആദ്യമായി വിജയിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം കന്യാകുമാരി ആയപ്പോൾ വിജയം ഡി എം കെക്ക് ഒപ്പം നിന്നു. രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലം തിരിച്ചു പിടിച്ച പൊൻ രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വസന്തകുമാർ പകരം വീട്ടിയതോടെ പൊൻ രാധാകൃഷ്ണൻ തോൽക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ എച്ച് വസന്തകുമാർ അന്തരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വിജയം അദ്ദേഹത്തിന്റെ മകൻ വിജയ് വസന്ത് സ്വന്തമാക്കി. ഇക്കുറി ഏറ്റുമുട്ടുന്നത് വിജയ് വസന്തും പൊൻ രാധാകൃഷ്ണനും തമ്മിലാണ്. ക്രിസ്ത്യൻ, ഹിന്ദു വോട്ടുകൾ നിർണായകമായ മണ്ഡലമായതുകൊണ്ടാണ് ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്നത്. എന്നാൽ ഭാരത് ജോഡോ യാത്ര തുടങ്ങിയ കന്യാകുമാരിയുടെ മണ്ണിൽ കോൺഗ്രസ് ഉറച്ച വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.